ബിജെപിയുടെ ഉപരാഷ്ട്രപതി സ്ഥാനാർത്ഥിയായി മഹാരാഷ്ട്ര ഗവർണർ സി.പി. രാധാകൃഷ്ണനെ തിരഞ്ഞെടുത്തു. തമിഴ്നാട് തിരുപ്പൂർ സ്വദേശിയാണ് രാധാകൃഷ്ണൻ. bjp ഉന്നത സമിതിയായ പാർലമെന്ററി ബോർഡ് യോഗത്തിന് ശേഷം bjp ദേശീയ അധ്യക്ഷൻ ജെ.പി. നഡ്ഡയാണ് സ്ഥാനാർത്ഥിയെ പ്രഖ്യാപിച്ചത്. പ്രധാനമന്ത്രി നരേന്ദ്രമോദി, ആഭ്യന്തരമന്ത്രി അമിത്ഷാ, പ്രതിരോധ മന്ത്രി രാജ്നാഥ് സിംഗ്, bjp ദേശീയ അധ്യക്ഷൻ ജെ.പി. നഡ്ഡ എന്നിവർ യോഗത്തിൽ പങ്കെടുത്തു. ജഗദീപ് ധൻകർ ഉപരാഷ്ട്രപതി പദം രാജിവെച്ച ഒഴിവിലേക്കാണ് പുതിയ സ്ഥാനാർത്ഥിയെ തീരുമാനിച്ചത്. ഉപരാഷ്ട്രപതി സ്ഥാനത്തേക്ക് എതിരില്ലാതെ തിരഞ്ഞെടുക്കപ്പെടുന്നത് ഉറപ്പാക്കാൻ പ്രതിപക്ഷത്തിന്റെ പിന്തുണ തേടുമെന്ന് ജെ.പി. നഡ്ഡ പറഞ്ഞു. അതിനായി പ്രതിപക്ഷത്തെ മുതിർന്ന നേതാക്കളുമായി ബന്ധപ്പെട്ടിട്ടുണ്ടെന്നും അദ്ദേഹം വ്യക്തമാക്കി. 2003 മുതൽ 2006 വരെ തമിഴ്നാട് ബിജെപിയുടെ അധ്യക്ഷനായിരുന്നു സി.പി. രാധാകൃഷ്ണൻ. കോയമ്പത്തൂരിൽ നിന്ന് മുൻപ് ലോക്സഭയിലേക്ക് തിരഞ്ഞെടുക്കപ്പെട്ടിട്ടുണ്ട്. 2023 ഫെബ്രുവരി 18 മുതൽ 2024 ജൂലൈ 30 വരെ ജാർഖണ്ഡിന്റെ ഗവർണറായും അതേ തുടർന്ന് കുറഞ്ഞ ദിവസങ്ങളിൽ തെലങ്കാന ഗവർണറായും പുതുച്ചേരിയുടെ ലഫ്റ്റനന്റ് ഗവർണറായും സേവനമനുഷ്ഠിച്ചു.